ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഇന്നലെ ആട്ടി വെച്ചതാട്ടാ. അപ്പോൾ രാത്രി നോക്കുമ്പോഴും ഒന്നും ഒരു മാറ്റമൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഞാൻ വേഗം എടുത്തിട്ട് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചതാട്ടാ. അപ്പോൾ രാവിലെ അങ്ങനെ നോക്കുമ്പോൾ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ഏട്ടൻ സാമ്പാർ കഷ്ണമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിയലേക്കുള്ളതും കുറച്ച് നുറുക്കി വെച്ച് സാമ്പാറിനുള്ളതും നുറുക്കി വെച്ചിട്ടാ. അങ്ങനെ നാളികേരമൊക്കെ പൊളിച്ച് ഞാൻ ചിരകി വെച്ചിട്ടുണ്ട് സാമ്പാറിലേക്കുള്ളത്. അങ്ങനെ ഇഡ്ഡലി ചെമ്പൊക്കെ വെച്ച് ഒക്കെ ഒന്ന് വെള്ളമൊക്കെ ചൂടായപ്പോൾ ഇഡ്ഡലിയൊക്കെ ഒന്ന് പറന്നിടുന്നുണ്ട്. അപ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടാ. പിന്നെ ചോറിക്കും സാമ്പാർ തന്നെ, പിന്നെ അവിയലുണ്ടാക്കണം, അയില പൊരിക്കാണ്ട് ഒക്കെയാണ് കേട്ടോ അന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടാ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂട്ടാവുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ഉണ്ട് പോന്നോട്ടെ കേട്ടാ. അപ്പം അങ്ങനെ ഇഡ്ഡലിക്ക് മാവൊക്കെ ഒഴിച്ചിട്ടിട്ട് ഞാൻ മുറ്റടിക്കാൻ പോയിട്ടാ. മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മളെ ഒരു ട്രിപ്പ് ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പുറത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു ഇത്തിരി വെള്ളം ഞാനൊന്ന് ഇറ്റിച്ച് കൊടുക്കൂട്ടാ. എന്നിട്ട് വേഗം തന്നെ പച്ചവെള്ളത്തിൽ ഇങ്ങനെ സ്പൂണ് മുക്കിയാൽ നമുക്ക് വേഗം അത് എടുത്താൽ അടുത്ത ട്രിപ്പ് ഒഴിച്ച് വെക്കട്ടാ. അല്ലാതെ ചൂടാറാനൊന്നും കാത്തിരിക്കില്ല. തുള്ളി വെള്ളം ഇറ്റിച്ചിട്ട് സ്പൂൺ ഇങ്ങനെ ഓരോ ഇഡ്ഡലി എടുക്കുമ്പോഴും സ്പൂണ് വെള്ളത്തിലൊന്ന് കുത്തിയിട്ട് എടുത്താൽ നമുക്ക് അടുത്ത് തന്നെ വേഗം ഒഴിച്ചിടാം. അപ്പോൾ ഗ്യാസുമ്മ വെറുതെ ഇങ്ങനെ വെള്ളം കിടന്ന് ഇങ്ങനെ തിളയ്ക്കില്ല. അപ്പം അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് എടുത്തിട്ടുണ്ട് അടുത്ത ഇഡ്ഡലി പാർന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ അന്നത്തെ വിശേഷമൊക്കെ. ഞാൻ അന്ന് വീഡിയോ ഇന്നലെ മറ്റേ വീഡിയോ അങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവും ഒരു ദിവസത്തേക്കും കൂടെയൊക്കെ. ഒന്ന് ഇടണ ഇടണ്ടേ വെച്ചിട്ടായിരുന്നു കേട്ടാ. പിന്നെ അങ്ങനെ ആയപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇടാതിരിക്കണ്ട, ഇട്ടാലും ഇട്ടില്ലെങ്കിലൊക്കെ കണക്കാ. അപ്പം പിന്നെ എന്തായാലും വെള്ളാഴ്ച ഞാനങ്ങട് ഇടുക കേട്ടാ. നമ്മളെ ഇതിപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഇട്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്, ഇട്ടാന്നപ്പോൾ വലിയ ഇതുമില്ല, മെച്ചമില്ല, കാര്യമില്ല. എന്തായാലും വേണ്ടില്ല. അപ്പോൾ അവിയലിനുള്ള കഷ്ണമൊക്കെ ഒന്ന് കഴുകി കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളകും പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എനിക്കൊരു അരപ്പ് വേണമല്ലോ. ഒരു മുറി നാളികേരം, ഒരു നാലഞ്ച് കുഞ്ഞുള്ളിയും അര ടീസ്പൂണ് നല്ല ജീരകം, രണ്ട് പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ വെച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ട് കഷ്ണമൊക്കെ ഒരു മാതിരി മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തൈരിലും ഉണ്ടാവുമല്ലോ കുറച്ച് വെള്ളം. അപ്പോൾ അതൊന്ന് വറ്റുന്നവരെ ഒന്നും കൂടി അടച്ച് വയ്ക്കുക. അപ്പോൾ ഒരു മുക്കാൽ വേവല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറക്കുമ്പോഴത്തേന് ആ വെള്ളം വറ്റും, നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അവിയലൊന്നും ഇപ്പോൾ ആർക്കും നിശ്ചയമില്ലാത്തതൊന്നുമല്ല. പക്ഷേ എൻ്റെ ഞാൻ പറയുന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് ഞാൻ ചെയ്യുന്ന വിശേഷങ്ങൾ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവയ്ക്കുകയെന്ന് മാത്രം കേട്ടോ. ഇതൊക്കെയല്ലേ ഇപ്പം നമുക്ക് ചെയ്യാനുള്ള നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനുള്ളൂ ഈ അടുക്കളയത്തെ ഇട്ടാവട്ടത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അല്ലാതെ ഇപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് പോയിട്ടൊന്നും നമ്മളൊന്നും ടൂറ് പോയിട്ട് ഉള്ള വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മളെ ഈ അടുക്കളയിലുള്ള ഈ കുഞ്ഞ് അടുക്കളയിലുള്ള എന്താ കാര്യങ്ങൾ വെച്ചാൽ അതാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒക്കെ ഒന്ന് ചേർത്ത് ഇളക്കി വെക്കുമ്പോൾ ഒരിത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉപ്പിട്ട് കൊടുത്ത് നമ്മളെ നാളികേരം ഒതുക്കിയതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ പണിയും കഴിഞ്ഞിട്ടാ. ഇനി നാളികേരമൊക്കെ വറക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയതിൻ്റെ ശേഷം അതിലൊരു പിടി വേപ്പിൻ്റെ ഇല ഉണ്ട് കേട്ടോ. കഴുകി കഴുകിയ കാരണമാണ് ഇങ്ങനെ ഊരി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എത്രയും വെളിച്ചെണ്ണയും ഈ കറിവേപ്പില തന്നെ കേട്ടോ അവിയലിൻ്റെ സ്വാദ് എന്ന് പറയുന്നത്. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി കൊടുക്കട്ടെ ഒരു രണ്ട് മിനിറ്റ് നേരം. എന്നിട്ടത് കൂട്ടി ഇളക്കി ഉണ്ടല്ലോ ഒരു സ്മെല്ല് വരാണ്ട് അടിപൊളിയാട്ടാ. നമുക്ക് ഈ അവിയൽ മതി കേട്ടോ ഇഷ്ടമുള്ളവർക്ക് ചോറുണ്ണാൻ. അപ്പോൾ അതൊക്കെ ഒന്നായിട്ട് കൂട്ടി ചേർത്ത് ഇളക്കിയാൽ നമ്മൾ അവിയലും റെഡി ആയിട്ടാ. പിന്നെ ഒമ്പതര മണിയാകുമ്പോഴേക്ക് ഏട്ടന് പോകണം. അപ്പം ഇന്ന് ഞാൻ അണിയറയ്ക്ക് പിന്നിൽ തന്നെ നിന്നത് ഞാൻ എണ്ണ ഇട്ടിട്ടുണ്ട് തലയിലിട്ടാ. എന്നിട്ട് അങ്ങനെ മുടിയൊക്കെ വാരി അങ്ങനെ നെറൂലൊക്കെ ചുറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇനി കുളിച്ചിട്ട് വേണം എനിക്ക്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്നെ കാണിക്കാത്തത് കേട്ടോ. അപ്പം നമ്മൾ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടാ, നല്ല സൂപ്പറായിട്ടുള്ള അവിയൽ. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി കണ്ടാ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉരുളൻകിഴങ്ങ്, ഉള്ളി, തക്കാളി, വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ ഇതൊക്കെ കൂടിയിട്ട് കഷ്ണാക്കിയത് അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക. നമുക്ക് വേഗം ആവാനാണ് കേട്ടോ. കാരണം ഒമ്പതര ആകുമ്പോഴേക്ക് ഏട്ടന് പോകണം, അപ്പോഴേക്കൊക്കെ ആവണേ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ.
അപ്പം നമുക്ക് സാമ്പാറിക്ക്, അപ്പം ഞാൻ സാമ്പാറിക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ നാളികേരം വറുത്തെടുക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ചൂടായാൽ കായത്തിൻ്റെ കഷ്ണമാണെങ്കിൽ ആ കായൊന്ന് ആദ്യം മൂപ്പിക്കും കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ പൊടിയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഒന്ന് മൂപ്പിക്കും കേട്ടോ ആ വെളിച്ചെണ്ണയിൽ. പിന്നെ ഒരു അര ടീസ്പൂണ് ഉഴുന്നും അര ടീസ്പൂണ് നമ്മളെ സാമ്പാർ പരിപ്പും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. ഈ ഇതേപോലെ സാമ്പാറും സാമ്പാർ പൊടി ലാസ്റ്റ് ഞാൻ ചേർക്കും വറവിൽ, എന്നാലും ഞാൻ വറക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ചേർക്കും കേട്ടോ. പിന്നെ ഒരു നാല് കുഞ്ഞുള്ളിയും നാല് വെളുത്തുള്ളിയുടെ അല്ലിയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്നാണ്ട് മൂപ്പിച്ചതിൻ്റെ ശേഷം ഒരു രണ്ട് പിടി നാളികേരം അങ്ങോട്ട് കൂട്ടി ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒന്നും ഇങ്ങനെ മൂത്ത് വരുമ്പോഴേ പിന്നെ ഞാൻ അതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ലാസ്റ്റേ ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നാളികേരമൊക്കെ ഒന്നായി വന്നപ്പോൾ എരിവുള്ള മുളകും പൊടിയും എരിവില്ലാത്ത മുളകും പൊടിയും രണ്ടും കൂടിയിട്ടാണ് കേട്ടോ. ഒരു ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ പരിപ്പിൽ. ഇനി ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടിയിലിരുന്നിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നമ്മൾ സാമ്പാർ പകർത്താനുള്ള ചട്ടിയാട്ടാ. എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു തക്കാളിയുടെ വലിയ തക്കാളിയുടെ പകുതി ഞാൻ പരിപ്പിൽ കൂടെ വേവിച്ച് ചേർത്തിട്ടുണ്ട്. പകുതി ഞാൻ കഷ്ണത്തിൽ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കുണ്ട്, വഴുതനങ്ങയുണ്ട്, ഒരു പച്ചമുളകും ഉണ്ട്, തക്കാളി ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ സാമ്പാറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ വേവിച്ച് വെച്ച പരിപ്പും കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വറുത്ത് വെച്ച നാളികേരം അതും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സാമ്പാർ വരുന്നിട്ടാന്ന്. ചിലപ്പം നമ്മൾ എങ്ങനെ വെച്ചാലും അത് നമുക്കൊരു രുചിയായിട്ട് തോന്നില്ല കേട്ടോ. പക്ഷേ ഇന്ന് നല്ല അടിപൊളി സാമ്പാറും ഇഡ്ഡലിയൊക്കെ ആയിരുന്നു ഇരുന്നിട്ടാ. ചില ദിവസം തന്നെയാവും. അപ്പോൾ ഞാൻ അതിലേക്കുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വേഗം വറ്റി വരുമല്ലോ, ഒന്ന് വേവണമല്ലോ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇനി അതവിടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഉമ്മാർത്ത കലായൊക്കെ ഒന്ന് പോയി തുടച്ചിട്ട് വരണം, ഒന്ന് കുളിക്കും വേണം കേട്ടാ. അതൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ച് വന്നപ്പോഴത്തേനും നമ്മളെ കറിയൊക്കെ ഒന്ന് വെന്ത് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മല്ലിയുടെ ഇല മല്ലിയുടെ ഇലയും അങ്ങനെ സാമ്പാറൊക്കെ ഇറക്കി കുറച്ച് ഉലുവ, കടുക്, കറിവേപ്പില, ഉണക്കമുളക്, അര ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടിയിട്ട് ഞാനൊന്ന് മൂപ്പിച്ചൊഴിച്ച് കൊടുത്തതാട്ടാ. അപ്പം നമ്മളെ സാമ്പാറൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഏട്ടന് ഞാൻ ചായയൊക്കെ കൊടുത്തിട്ടാ. എന്താ വെച്ചാൽ ഞാനിപ്പോൾ കുടിക്കാൻ ഇരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൂവാരാമ്പയ്ക്ക് ഇതൊന്നുമില്ല. അപ്പോൾ ഈ കുണ്ടുകടവ് കുണ്ടുകടവ് അവിടെ പാലം പണിയായ കാരണം അധികം അടച്ച കാരണമൊക്കെ വളഞ്ഞ് തിരിഞ്ഞ് പോവുകയാണേ. അപ്പോൾ ആ അയിലയ്ക്ക് തലയില്ല കേട്ടാ, ഒരു ഒരെണ്ണത്തിന് കണ്ടാ അത് കുട്ടുമോന് ഞാൻ എറിഞ്ഞു കൊടുത്തതാട്ടാ. അപ്പോൾ അവൻ തിന്നിട്ട് കയ്യൊക്കെ തുടച്ച് വൃത്തിയാക്കുക കേട്ടാ. ഇങ്ങനെ വന്നിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പാവാവും കേട്ടാ. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ആ ബസ് പോയാൽ പിന്നെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ചായ കുടിക്കാതിരുന്നിട്ട് പിന്നെ എനിക്ക് പൂവാരാകുമ്പത്തേന് ഉപ്പേരിയൊന്നും റെഡി ആയില്ല. പാത്രത്തിലാക്കുമ്പോഴത്തേനും ഏട്ടൻ പോയി. അത് കാരണം ഇന്നിപ്പോൾ ഞാൻ ഒപ്പം ഇരുന്നില്ല കേട്ടാ. ഇന്നിപ്പോൾ പോയതിൻ്റെ ശേഷമാണ് ഞാൻ പറഞ്ഞയച്ചിട്ടാണ് ഇപ്പോൾ ചായ കുടിക്കാതിരിക്കുന്നത്. അപ്പോൾ വയറൊക്കെ നല്ല കാളുന്നുണ്ട്. അപ്പോൾ ഒരു നാല് ഇഡ്ഡലിയൊക്കെ സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് ഞാനും അകത്താക്കിയിട്ടാ. ഇനി പണികളൊക്കെ ബാക്കി. അപ്പം നമ്മൾ ചായ കുടിക്കാതിരിക്കണേക്കായും ധൃതിയാട്ടാ അപ്പൂന്. ഓനാണ് ധൃതി. അവിടെ ഇരുന്നിട്ട് അയ്യോ ആവോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഓനുള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ അവിടെ ഉമ്മാർത്ത് കൊടുന്ന് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഓൻ മറ്റേ വന്ന് നീങ്ങി നിന്നിട്ടൊക്കെ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്തിരുന്ന ആ കോൺക്രീറ്റ് ഇട്ടോടത്ത് തന്നെ മൂത്രം ഒഴിക്കും കേട്ടാ. അപ്പം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഒഴിച്ചിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ ആ വെള്ളത്തിൽ നിൽക്കണ ആ ഒരു ഇതാട്ടോ ഓന്. അപ്പോൾ ഒരു തുണിയൊക്കെ എടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടയ്ക്കും. പിന്നെ ഓന് ചായക്കുള്ള ബേജാറാണ് കേട്ടാ.
ഇവിടെ വാ.
അപ്പോൾ ഞാൻ അപ്പൂനൊരു മൂന്ന് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിട്ട് വന്നതാട്ടോ. ഓനിനിയിപ്പോൾ എന്ത് മാങ്ങണ്ടി ആയാലും ഓൻ തിന്നോളൂ കേട്ടാ.
ഇല്ലേണാ പൊന്ന് തരി നാ
ജൂലി പിന്നെ ഇതൊന്നും പച്ചക്കറി അങ്ങനെയുള്ള ഒന്നും ഓൾക്ക് പറ്റില്ല കേട്ടാ. അപ്പോൾ കുട്ടു കരഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടാ ആത്തിക്ക്.
വേണാ
മീൻ വറക്കണ മണം വരുന്നുണ്ടല്ലോ.
വേണോ തിരി വേണാ തിരി തിരി.
അപ്പം അങ്ങനെ ഇഡ്ഡലിയൊക്കെ കുഴച്ചിട്ട് അപ്പൂന് വെച്ച് കൊടുത്തിട്ടാ. അപ്പം ഇവിടെ പൂച്ചാളൊക്കെ ഈ തിന്നണേൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പിന്നെ ഓനൊരു ഭയങ്കര ബേജാറാട്ടാ. അപ്പം പിന്നെ ഓൻ തലങ്ങും വിലങ്ങും നോക്കൂല. അപ്പം എനിക്ക് പേടിയാ. അപ്പം പൂച്ചയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ആട്ടും. അപ്പം ഓന് ഞാൻ ഒക്കെ ഒരു ഇലയൊക്കെ ചീന്തി പാത്രങ്ങളൊന്നും കഴുകാൻ പോയില്ല കേട്ടാ. നമ്മൾ അടുക്കളയത്തൊന്നും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഒരു ഇലയൊക്കെ ചീന്തിയിട്ട് ഓനുള്ള കയ്യിൽ വെച്ച് കൊടുത്തിട്ടാ. തിന്നാൽ പിന്നെ കുറച്ച് നേരം ഉണ്ടാക്കും. പിന്നെ ഓന് പോകണം. എന്താ വെച്ചാൽ ചായ രാവിലത്തെ ഒക്കെ കണ്ട് കഴിഞ്ഞാൽ ഓന് ഒരു പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കിന് നല്ല കുശാലായി ഒന്ന് ഉറങ്ങണം. ആ കട്ടിൽ മോൻ്റെ കട്ടിലുമ്മ അങ്ങനെ നീണ്ട് നീർന്നിട്ട് കിടന്നൊന്ന് ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇവിടെ കെട്ടിയാലൊന്നും ഓൻ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയാൽ ഇവിടെ ഇരിക്കും കിടക്കൊന്നുമില്ല.
അപ്പം ജൂലിക്ക് ഞാൻ കുറച്ച് അമൃതം പൊടിയായിട്ട് കൊടുത്തത്. ഓൾക്ക് നല്ല ഇഷ്ടമാട്ടാ ഈ അമൃതം പൊടി. അപ്പോൾ രണ്ട് പാക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നത് ഒരു പാക്കറ്റ് ഇപ്പോൾ ഓളന്നെയാട്ടാ തിന്നൊക്കെ. കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കും ഞാൻ. ഒരു പാക്കറ്റ് ഞാൻ പൂരം പൂരപ്പൊടി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഓള് ആ ഇങ്ങനെ നക്കി നക്കിയിട്ട് ഒക്കെ ചമച്ചിട്ടൊക്കെ ആയിട്ട് തിന്നിട്ടാ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്ത്. അപ്പോൾ അത് നമ്മളെ മുൻവശത്തുള്ള കുറച്ച് പച്ചമുളക് ഞാൻ മേലെന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മറ്റേ കറിവേപ്പ് കണ്ടില്ലേ, എന്തോരം തൈകളുണ്ടായുള്ളത്. പിന്നെ ഞാൻ കഞ്ഞിവെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല ഉറുമ്പൊക്കെ പോയി. ഒരു പുഴു ഇങ്ങനെ തെരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തൂമ്പൊക്കെ ഇല അതൊക്കെ പോയിട്ടിപ്പോൾ നല്ല തളിര് ഇല വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിര വെള്ളം കുറച്ച് പ പുളിപ്പിച്ച കഞ്ഞിര വെള്ളം കുറച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് അത് അടിച്ചു കൊടുക്കുക കേട്ടോ, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വല്ല പുഴു ഇങ്ങനെ തെരഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഉറുമ്പൊക്കെ തലപ്പത്ത് ഉറുമ്പൊക്കെ വരുമല്ലോ, അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ എന്തും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് പരിചരണം കൊടുത്തെങ്കിൽ തന്നെ കേട്ടോ എന്തൊരു പച്ചമുളകായാലും നമുക്ക് പൊട്ടിക്കാൻ കിട്ടുള്ളൂ. കുറച്ചൊക്കെ നമുക്ക് കഷ്ടപ്പാ കഷ്ടപ്പാടും ഉണ്ട് കേട്ടോ. പുറത്തൊക്കെ താഴത്തൊക്കെ വെച്ചെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല, മേലെയൊക്കെ ആകുമ്പോഴേ. അപ്പോൾ ഇത് ഞാനൊരു ടയറിൻ്റെ ഉള്ളിലാട്ടോ വെച്ചുള്ളത്. അപ്പോൾ ഒന്നും ഒലിച്ചു പോകുമൊന്നുമില്ലല്ലോ കടയ്ക്കൊന്നൊന്നും. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു പച്ചമുളക് അത്യാവശ്യം മുളകൊക്കെ പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ, പഴുത്തിട്ടൊക്കെ നിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വടിയൊക്കെ കൊടുത്തിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാറ്റിനൊന്നും മറിയാതിരിക്കാൻ. നമ്മളെ തെച്ചി പൂവാണ് കേട്ടോ. തെച്ചിമേലൊക്കെ ഒരു ഉണ്ട പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ നിറയെ പൂവുണ്ടാവും. അപ്പം അമ്പലത്തേക്ക് കൊടുക്കുക ചെയ്യട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും റോട്ടിൽ കൂടെ പോണവർ പൂവ് പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പൊട്ടിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റേഷൻ കടയാണ് ആ കാണുന്നത്. റേഷൻ പീടിയൊക്കെ തുറന്നിറക്കണ്. ഇത്ര അടുത്താണ് കേട്ടോ റേഷൻ കടയൊക്കെ. പിന്നെ ഈ കറിവേപ്പ് മഴ മഴയൊക്കെ പെയ്തപ്പോൾ ഏട്ടൻ എല്ലായിടത്തേക്കും പറിച്ച് വെച്ചേക്കുക കേട്ടാ. മുപ്പരൊരു പണിയാണ്. രണ്ട് ചാക്കിലും ഇവിടെയൊക്കെ പിടിപ്പി പിടിച്ച് കിട്ടിയെങ്കിൽ നല്ലതൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇത് മേലൊരു ഓമക്ക തൈ ഉണ്ടായിരുന്നല്ലോ, അത് താഴത്തേക്ക് ഏട്ടൻ കൊടുന്ന് വെച്ചാട്ടാ. അപ്പോൾ ഒന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. ഒരു ഓമക്കായ കിട്ടാനാട്ടാ ബുദ്ധിമുട്ട്. ഓമക്കായ, പപ്പായ, പപ്പായ, കർമൂസ് കായ പല പേരും ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ വഴുതനങ്ങ തയ്യൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, ദ്രുമിച്ച പോലെ ട്ടോ ഇലയൊക്കെ എന്ത് സൂക്കടാണാവോ. ഉണ്ടാകുമ്പോൾ രണ്ട് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്, പൊട്ടിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കണം നമുക്ക്. അപ്പം ഞങ്ങളെ മുൻവശത്തുള്ളൊരു പ്രകൃതി ഭംഗിയാണ് കേട്ടത്. വലിയ പ്രകൃതി ഭംഗിയൊന്നുമില്ല, എന്നാലും ഉള്ളതൊന്ന് കൂട്ടുകാരെ കാണിച്ചു തരാണ് കേട്ടാ. അപ്പം ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. വെയിലുള്ള ദിവസമാണ്. മഴ മുളകൊക്കെ ഉണക്കാനുള്ളവർക്കൊക്കെ ഉണക്കട്ടാ. അത്രയും നല്ല സൂപ്പർ വെയിൽ തന്നെയാണ് ഇന്ന്.
ഇപ്പോൾ കുരുമുളകൊക്കെ കുരുമുളകുള്ള ഒരു കവുങ്ങ് അങ്ങനെ മറിഞ്ഞിട്ടാ നിറയെ കുരുമുളക് ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ ആവശ്യത്തിന് തന്നെ കുരുമുളക് ഉള്ളൂ. ഇപ്പോൾ മുൻവശത്ത് തൂക്കിയിട്ടുണ്ടായിരുന്ന ആ ചെടികളൊക്കെ ഏട്ടൻ ഇങ്ങനെ പുറത്തേക്ക് തൂക്കിയതാട്ടാ. അപ്പോൾ മഴയും വെയിലൊക്കെ കൊണ്ടപ്പോൾ ഒന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാനൊരു വഴുതനങ്ങ തൈ ഒരു ബക്കറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
ദേ ഏ ദേ
കിട്ടുകയെന്ന് വെച്ചാൽ കിട്ടട്ടെ. ദേ ദേ കുട്ടീനൊക്കെ അല്ലേ ജി എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടാടുന്നിരുന്ന്? ഏ എന്തേ എൻ്റെ ഉണ്ണി എന്തിയേ? ഉം ഉണ്ണി ഉണ്ണി എന്തിയേ? നീ ഉണ്ണീനെ നായ പിടിച്ചാ? നായ ഏ ഉണ്ണി എന്തിയേ? ഉണ്ണീനെ നായ പിടിച്ചാ? അയ്യയ്യയ്യോ. ഏ ഡി പെണ്ണേ പെണ്ണേ. അപ്പോൾ പൂച്ചേനെ കളിപ്പിക്കുന്നത് ജോലിക്ക് അത്രാണ്ട് രസിക്കണില്ല കേട്ടാ. അപ്പോൾ നോക്കിക്ക. അപ്പം ഈ കുട്ടുമോ ഇവ ഈ പൂച്ച പ്രസവിച്ചിട്ടുണ്ട്, മണിയുടെ മകളാട്ടാ. അതേപോലെ തന്നെ ഉണ്ടല്ലോ കുട്ടീനെ ഇപ്പം ഇന്ന് പെര ചുറ്റോറം മൂന്ന് വട്ടം കൊണ്ടുനടന്നിന്ന് വലം വെച്ചിട്ടിട്ടാ. എവിടെ കൊണ്ടിട്ടിരിക്കണാവോ. അപ്പോൾ ഇവിടുത്തെ കോഴിച്ചക്കൻ വന്നതാട്ടാ, തിന്നാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ഗോതമ്പൊക്കെ എടുത്ത് കൊടുന്ന് ഇട്ട് കൊടുത്തിട്ടാ.
ഡാ അതറാ അതറാ മോനെ ഡാ.
തറവാട്ടിലത്തെ കോഴിയേട്ടാ വെള്ള. ഇവിടുത്തെ ഈ കോഴീനെ കണ്ടോടത്ത് വെച്ച് കൊത്തി പായിപ്പിക്കും കണ്ടില്ലേ. അതിനെ പായിപ്പിച്ച് അത് ജീവനും കിട്ടിയായിരുന്നു ഇന്നാച്ചിട്ട് ഓടി. അപ്പോൾ അങ്ങനെ ഞാൻ പനമ്പാട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഓൾക്കൊരു പുറത്ത് പോയി വരുമ്പോൾ ഐസ്ക്രീമാ എന്തേലും ഒരു മുട്ടായി വേണം കേട്ടോ. അപ്പോൾ കാരക്കയാണ്, അപ്പോൾ അതൊന്ന് തിന്നുകയാണ്. അപ്പോൾ ഞാൻ ഏട്ടന് ചോറ് കൊണ്ടുപോകാനായിരുന്നു, കവറൊക്കെ ഇങ്ങനെ നാശാവും ഈ കറിയൊക്കെ ആയിട്ട്. അപ്പം ഞാനൊരു ബാഗ് പോലത്തെ ഒന്ന് ചോറ് കൊണ്ടുപോകാൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പൈസ ആയിട്ടാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഉറുപ്പ്യല്ലാതെ ഞാനത് പൊട്ടിച്ചിട്ട് പൊടിച്ചിട്ട് വരും കേട്ടോ. അതാണ് എൻ്റെ ഒരു സ്വഭാവം. ഒക്കെ പോയില്ലെങ്കിൽ കുഴപ്പമില്ല, കണ്ടാൽ പിന്നെ എനിക്ക് എല്ലാതും മേടിക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മുന്നൂറ് ഉറുപ്പ്യൊക്കെ ആയിട്ട് ഞാൻ പോയതാട്ടോ. അവിടെ പനമ്പാട് തന്നെ ഉള്ള ഹോം സെൻറ്ററിലേക്ക് പോയതാട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ, ബാഗ് ചോറൊക്കെ കൊണ്ടുപോകാൻ. അപ്പോൾ നല്ല കറി കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പാത്രം വാങ്ങിച്ച്. പിന്നെ പാത്രം കഴുകണതൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ വലിയ ഈ തൊപ്പ പോലത്തെ അല്ലേ മേലൊക്കെ തേക്കാൻ കുളിമുറിയിൽ തൂക്കിയിടുന്നത്, എനിക്കിഷ്ടമല്ല കേട്ടോ അത്. അപ്പം ഞാൻ ഈ ഒരു പാത്രം വാങ്ങിച്ച് മേല് തേക്കാനുള്ള ഒരു രാമച്ചത്തിൻ്റെ അതും വാങ്ങിച്ചിട്ടാ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിട്ടാ. അപ്പം ഞാനത് വാങ്ങിച്ച്. ഒരു ഇലയിൽ ചോറിനുള്ളൊരു ഫീൽ ഉണ്ടാവില്ല ഇത് കാണുമ്പോൾ തന്നെ. അപ്പം ഇന്ന് എനിക്കൊരു പൂതിട്ടാ അതിൽ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മോന് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചുറ്റിനും വേണോ ചോറൊക്കെ തിന്നുമ്പോൾ. അപ്പോൾ ഓന് കൊടുക്കാമല്ലോ ഇതിൽ വെച്ചിട്ട് ഞാൻ. അപ്പം നമുക്കും കഴിക്കാം. അപ്പം എനിക്കൊരു പൂതിട്ടായിരുന്നു ഇതിൽ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സാ ചോറും സാമ്പാറും അവിയലും പിന്നെ ഇന്ന് അയില പൊരിച്ചതല്ലായിരുന്നു. അപ്പം ഇന്ന് സംഭവം സൂപ്പറായിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ ഞാൻ ഊണൊക്കെ കഴിച്ച് ഇതിൽ പാത്രത്തിൽ. അപ്പോൾ ഒരു ഇഷ്ടം തോന്നിയതാട്ടാ കുട്ടികളെ പോലെ. ചില സമയത്ത് നമ്മളും കുട്ടികളാവൂലേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടാ. ഓക്കെ.